കണ്ടല്ലോ, വളരെ ദുഃഖകരമായ പ്രയാസകരമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് സാധാരണഗതിയിൽ കൊച്ചു കുട്ടികൾ വീട്ടിൽ അവർക്ക് ഏറ്റവും കൂടുതൽ അമ്മമാരുടെ അടുത്തായിരിക്കും സ്നേഹം. അച്ഛൻ്റെ അടുത്ത് സ്നേഹം ഇല്ല എന്നല്ല, എന്നാലും പൊതുവെ അമ്മയുടെ അടുത്താണ് സ്നേഹം. അപ്പോൾ വാത്സല്യമായിട്ട് ആ കുടുംബത്തിനെയും കുഞ്ഞുങ്ങളെയും ഭാര്യയെയും വളരെ സ്നേഹിച്ചിരുന്ന ഒരച്ഛൻ പെട്ടെന്ന് അദ്ദേഹത്തിന് ആ കുടുംബത്തിൽ നിന്ന് വിട്ടുപോകേണ്ടി വന്നു. ആ ഒരവസരം മുതലാക്കിക്കൊണ്ട് രണ്ടാനച്ഛൻ ആ കുടുംബത്തെ ഏറ്റെടുക്കുകയാണ്. എന്നാലും ആദ്യത്തെ അച്ഛനെ കാണാൻ വേണ്ടി ആ കുഞ്ഞ് കരയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ വിഷ്വൽ കണ്ടത്. അച്ഛൻ വന്ന് തൊടുമ്പോൾ ആ കൊച്ച് ചിരിക്കുന്നു. നമുക്കൊന്നുകൂടി ആ കാഴ്ച ഒന്ന് കാണാം. ഓഹോ, കണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകും അല്ലേ? ഇനി അച്ഛന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കണ്ടേ?
എന്തുകൊണ്ടാണ് എൻ്റെ കുഞ്ഞായതുകൊണ്ട്, എൻ്റെ കുഞ്ഞും കൂടെ ആണല്ലോ. അപ്പോൾ അതിനെ കാണാനുള്ളൊരു കൗതുകം കൊണ്ടൊന്ന് ഇറങ്ങിയെന്നുള്ളത്.
വന്നു, കുഞ്ഞിനെ കണ്ട് കുഞ്ഞിനെ ആശ്വസിപ്പിച്ചു, അദ്ദേഹം അങ്ങ് പോയി. ആ കുഞ്ഞിന് മനസ്സമാനത്തോടെ ഇരിക്കാൻ പറ്റുമോ? ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കാണണം. ഹോ ഹോ ഹോ. ജട്ടിയുമായി വന്ന് തട്ടിയുണർത്തുന്ന അച്ഛനെയാണെനിക്കിഷ്ടം. ജട്ടിയിടിപ്പിച്ച് നടുറോടെയോടിക്കും അച്ഛനെയാണെനിക്കിഷ്ടം. പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളുടെ ദുഃഖം നമുക്ക് കാണാൻ പറ്റില്ല. എനിക്കെന്തായാലും കാണാൻ പറ്റില്ല. നമുക്കൊരു കാര്യം ചെയ്താലോ? ഒരു വെള്ളരിക്ക ജ്യൂസ് കുടിച്ചാലോ? പോവാം വെള്ളരിക്ക പട്ടണം. ഒരു പ്രത്യേക സന്ദേശമാണ്. വസ്തുനിഷ്ഠ ഘടകത്തെ മാത്രം നമ്മൾ നോക്കി ജീവിച്ചാൽ ആത്മനിഷ്ഠ ഘടകം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. വല്ലതും മനസ്സിലായോ? മനസ്സിലാവും. ദാ ഇത് കേട്ടു നോക്ക്.
വസ്തുനിഷ്ഠ ഘടകത്തെ മാത്രം നോക്കി ആത്മനിഷ്ഠ ഘടകത്തെ കാണാതെ ഒരു ഘട്ടത്തെ നിർണയിക്കാൻ കഴിയില്ല. ആത്മനിഷ്ഠ ഘടകത്തിന്റെ ആഗ്രഹത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി വസ്തുനിഷ്ഠ സാഹചര്യത്തെ മൂർത്തമായി കാണാതെ ഒരു ഘട്ടത്തെ നിർണയിക്കാൻ കഴിയില്ല.
താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക്, താൻ ആരാണ്?
അപ്പം നമ്മളെ നവകേരള സദസ്സ് കഴിഞ്ഞു. ഇനി അടുത്ത് മുഖാമുഖ പരിപാടിയുടെ ചെടിച്ചട്ടി ഹെൽമറ്റടി അടുത്ത് ആരംഭിക്കാൻ പോവുകയാണ്. ഈ നവകേരള സദസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു വലിയൊരു മത്സരം നടന്നു. അത് നമ്മളാരും അറിഞ്ഞില്ല. അതിൻ്റെ റിസൾട്ട് ഇതാ ഇപ്പോഴാണ് വന്നത്. അതായത് ഏറ്റവും കൂടുതൽ പരാതി സ്വീകരിച്ച് ക്ഷീണിച്ച് അവശരായ ചില ആളുകളുടെ ഒരു മത്സരമായിരുന്നു അത്. അതായത് ക്ഷീണാംബര മത്സരം എന്നാണ് അതിൻ്റെ പേര്. 5 പേരാണ് ഫൈനൽ റൗണ്ടിൽ വന്നത്. ആരൊക്കെയാണെന്ന് അറിയണ്ടേ? Number 1, number 2, number 3, number 4, number 5. അങ്ങനെ അന്ന് മത്സരം ആരംഭിച്ചു. മത്സരം എന്ന് പറഞ്ഞാൽ വാശിയേറിയ മത്സരമായിരുന്നു. ആര് ജയിക്കും ആര് തോക്കും എന്ന് ആർക്കും പറയാൻ പറ്റാത്ത രീതിയിലുള്ള വാശിയേറിയ മത്സരമായിരുന്നു. ഇനി വിധി നിർണയം. ഇനി നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചാണ്. അദ്ദേഹത്തെക്കുറിച്ച് ദാ ഇപ്പോൾ മോശമായൊരു അഭിപ്രായം കേട്ടു.
എന്റെ മോനെ, ഇത്രയും കിബിറുള്ള അഹങ്കാരമുള്ള ഒരു കഥാകൃത്തിനെ ഞാൻ കണ്ടിട്ടില്ല.
അയ്യയ്യേ, അങ്ങനെ പറയല്ലേ.
നമ്മുടെ വീടുകളിൽ പലതും ഉണ്ടാവും. അതൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നടക്കലാണോ അന്തസ്?
ആ, അങ്ങനെയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പൊങ്ങച്ചം തന്നെയാണ്.
ഇപ്പൊ എന്റെ വീട്ടിലെ ഒരു ജേഴ്സി പശു ഉണ്ട് കറക്കാറായത്. അതുപോലെ ഒരു ആടുണ്ട്, എന്റെ വാപ്പാക്ക് ഒരു ജീപ്പുണ്ട്. ഇതൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് നാട്ടുകാരോട് പറയലാണോ അതിന്റെ ഒരു അന്തസ്?
വൈക്കം മുഹമ്മദ് ബഷീർ അങ്ങനെയൊന്നും ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അയാള് എഴുതിയത് കണ്ടില്ലേ, എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന്.
ഓ, അത് ശരി, അങ്ങനെയാണല്ലേ കാര്യം. യഥാർത്ഥത്തിൽ അങ്ങാരെ അപ്പൂപ്പനൊരു ആന ഉണ്ടായിരുന്നു എന്നറിയിക്കാൻ വേണ്ടിയാണ് എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്നും പറഞ്ഞ് കഥ എഴുതിയത്, നാട്ടുകാരെ മൊത്തം അറിയിക്കാൻ വേണ്ടി. അയ്യയ്യയ്യേ, നാണക്കേട്. ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. Okay, bye bye.